സംസ്ഥാന പാതയിൽ അഗസ്ത്യൻമുഴി അങ്ങാടിയിൽ മണിക്കൂറുകളോളം അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ അഗസ്ത്യൻമുഴി അങ്ങാടിയിൽ നടപ്പാക്കുന്ന ട്രാഫിക് പരിഷ്കരണങ്ങൾക്ക് തുടക്കമായി. നിത്യേന ഉണ്ടാവുന്ന ഗതാഗതക്കുരുക്ക് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചതോടെയാണ് ലിന്റോ ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ മുക്കം നഗരസഭാ അധികൃതർ, പോലീസ്, നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരെ പങ്കെടുപ്പിച്ച് നടത്തിയ യോഗത്തിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കാൻ തീരുമാനിച്ചത്.
എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയും കുന്നമംഗലം തിരുവമ്പാടി ഭാഗങ്ങളിൽ നിന്നെത്തുന്ന റോഡും സംഗമിക്കുന്ന മുക്കം നഗരസഭയിലെ അഗസ്ത്യൻമുഴി അങ്ങാടിയിൽ നിത്യേന മണിക്കൂറുകളോളമുണ്ടാവുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ അഗസ്ത്യൻമുഴി അങ്ങാടിയിൽ നടപ്പാക്കുന്ന ട്രാഫിക് പരിഷ്കരണങ്ങൾക്കാണ് തുടക്കമായത്. കുന്നമംഗലം, മുക്കം, ഓമശ്ശേരി, തിരുവമ്പാടി ഭാഗങ്ങളിലേക്കുള്ള റോഡുകളിലെ ബസ് സ്റ്റോപ്പുകൾ മാറ്റിസ്ഥാപിച്ചും ബസ് വേ ഉള്ള മുക്കം ഭാഗത്ത് ബസ്സുകൾ ബസ് വേയിൽ നിർത്താൻ കർശന നിർദ്ദേശം നൽകിയുമാണ് പരിഷ്കരണം നടപ്പാക്കുന്നത്. നാല് റോഡുകൾ സംഗമിക്കുന്ന അഗസ്ത്യൻമുഴി അങ്ങാടിയിലെ ബസ് സ്റ്റോപ്പുകളിൽ ബസ്സുകൾ നിർത്തുന്നതും ബസ് വേയിൽ നിർത്താത്തതും ഗതാഗതക്കുരുക്കിന് കാരണമാവുന്നു എന്ന നിലയ്ക്കാണ് ബസ് സ്റ്റോപ്പുകൾ മാറ്റിസ്ഥാപിച്ചും ബസ് വേയിൽ ബസ്സുകൾ നിർത്തിച്ചുമാണ് പരിഷ്കരണം നടപ്പാക്കുന്നത്. മുക്കം പോലീസ്, സന്നദ്ധ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിഷ്കരണം നടപ്പാക്കുന്നത്.
ആ മീറ്റിംഗിൽ എടുത്ത തീരുമാനമാണ് പതിനഞ്ചാം തീയതിക്ക് ശേഷം ബസ് സ്റ്റോപ്പ്, നിലവിലുള്ള ബസ് സ്റ്റോപ്പ് എല്ലാം തിരക്ക് പിടിച്ച സ്ഥലങ്ങളിൽ ആളുകൾക്ക് ഇറങ്ങാനും കയറാനും ബുദ്ധിമുട്ടുള്ള ഈ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു ഇതുവരെ ബസ് നിർത്തിയിട്ടിരുന്നത്. ആ ബസ്സുകളെല്ലാം തന്നെ ഇരുപത് മീറ്റർ അകലെ ഓരോ ഭാഗത്തേക്ക്, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പ് ഇരുപത് മീറ്റർ അകലെ താഴെക്കോട് സ്കൂളിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടും, അതേപോലെ ഓമശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ബസ് സ്റ്റോപ്പ് മന്തിയുടെ ഓപ്പോസിറ്റ് ആയിട്ടും, അതേപോലെ തന്നെ മുക്കം ഭാഗത്തേക്ക് അരീക്കോട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ആ ഒരു സിവിൽ സ്റ്റേഷന്റെ മുന്നിലായിട്ടും ബസ് ബേ, ആ നിലവിലുള്ള ബസ് ബേയിൽ ബസ്സുകൾ നിർത്തുന്നില്ലായിരുന്നു. അതൊക്കെ ഒന്ന് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം മാറ്റങ്ങൾ വരുത്തിയത്.
നിത്യേനയുണ്ടാവുന്ന ഗതാഗതക്കുരുക്ക് വലിയ പ്രയാസമായി മാറിയതോടെയാണ് ലിന്റോ ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ നഗരസഭാ അധികൃതർ, പോലീസ്, നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരെ പങ്കെടുപ്പിച്ച് യോഗം നടത്തിയിരുന്നു. ആ യോഗത്തിലാണ് ഈ മാസം പതിനാറാം തീയതി മുതൽ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കാൻ തീരുമാനിച്ചത്. അതോടൊപ്പം മുക്കം മാമ്പറ്റ ബൈപ്പാസ് നവീകരണ പ്രവൃത്തി പൂർത്തിയാവുന്നതോടെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ചാന്ദിനി പറഞ്ഞു.
മാമ്പറ്റ ബൈപ്പാസ് റോഡിന്റെ വർക്ക് നടക്കുന്നത് കൊണ്ടാണ് വലിയ വാഹനങ്ങൾ ഇതിലെ ഇപ്പോൾ വരുന്നത്. ആ ഒരു ബൈപ്പാസ് റോഡിന്റെ വർക്ക് പൂർത്തിയായി കഴിഞ്ഞാൽ ആ ഒരു സാഹചര്യം കൂടെ ഇല്ലാതെയാവും. പിന്നീട് ബാക്കിയുള്ള ഒരു പ്രാഥമിക ഘട്ടം തുടക്കമെന്ന് മാത്രം രീതിയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നീട് ബാക്കി പിന്നെ വൈഡനിങ്, റോഡ് വൈഡനിങ് കാര്യങ്ങളെ കുറിച്ചൊക്കെ പിന്നീട് ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്.
അതേസമയം ട്രാഫിക് പരിഷ്കരണത്തിലൂടെ പ്രശ്നത്തിന് പരിഹാരമാവുമെന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.